ഷൂട്ടിംഗ് സമയത്തൊക്കെ ചില സമയത്ത് ആക്ഷൻ പറയാനൊക്കെ ചില ബുദ്ധിമുട്ട്. കറക്റ്റ് പ്ലേസിൽ വന്നു. I am very happy. ഞാനിപ്പോൾ ഈ പുതിയ സിനിമ തുടങ്ങുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് തൊട്ട് തന്നെ എനിക്കിങ്ങനെ മൂക്കടപ്പ് ഫീൽ ചെയ്തിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചത് ജലദോഷത്തിൻ്റെ ആയിരിക്കും. പിന്നെ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞത് ചില സ്പ്രേ ഒക്കെ ചെയ്തു. പക്ഷേ എന്നാലും ഷൂട്ടിംഗ് സമയത്തൊക്കെ ചില സമയത്ത് ആക്ഷൻ പറയാനൊക്കെ ചില ബുദ്ധിമുട്ട്, മൂക്കടഞ്ഞു പോവുക. അങ്ങനെയാണ് തൃശ്ശൂരിലെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു CT scan എടുക്കാം. അപ്പോൾ എൻ്റെ പറഞ്ഞു പോളിപ്പുണ്ട്, അത് ചെറിയ സർജറി വേണ്ടി വരും. ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി, കാര്യം സർജറി ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ അന്വേഷിച്ചു, അങ്ങനെയാണെങ്കിൽ ENTയിൽ സർജറി ചെയ്യാൻ എനിക്ക് വിശ്വാസം തോന്നുന്ന ഒരു ഡോക്ടർ എവിടെയാണ്? തൃശ്ശൂരാണോ, കോഴിക്കോടാണോ, എറണാകുളത്താണോ? എൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള, ഫാമിലി ഫ്രണ്ടായിട്ടുള്ള ഡോക്ടറുണ്ട്. ആ ഡോക്ടർ എന്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ ഒന്ന് അന്വേഷിക്കുന്നു പറഞ്ഞു. അദ്ദേഹം എല്ലാ സ്ഥലത്തും കോഴിക്കോട് അന്വേഷിച്ചൊക്കെ വെച്ചാൽ ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള രാജഗിരിയിലെ ഡോക്ടർ രാജേഷ് എന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ രാജേഷിനെ കാണാൻ വരുന്ന ആരാണ്, എങ്ങനെയാണ് രൂപം എന്ന് എനിക്കറിയില്ല. ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കുറേ സമാധാനമായി. കാര്യം ഒരു ഹോസ്പിറ്റലിൻ്റെ ഫീലിംഗ് ഇല്ല രാജഗിരിക്ക് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. രാജഗിരി തന്നെ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം, ഇവിടെ നിന്ന് കിട്ടുന്ന മെഡിക്കൽ കെയർ, ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കംഫർട്ടബിളാക്കി. കൂടാതെ ഡോക്ടർ വന്ന് ആദ്യം തന്നെ വളരെ ലൈറ്റാക്കി. അതുകൊണ്ട് സർജറി ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞതേ ഇല്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞു. I am very happy. Correct പ്ലേസിൽ വന്നു, കറക്റ്റ് ഡോക്ടറുടെ അടുത്ത് എത്തി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം.
ഡെഫിനറ്റ്ലി നമ്മൾ സർജറി ചെയ്തത് നന്നായിരുന്നു ചേട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇൻവോൾവ്മെൻറ്റ് നമ്മൾ പറഞ്ഞ പോലെ ഒരു മാക്സിലറി സൈനസിൽ മാത്രമായിട്ടുള്ള ഡിസീസ് ആണെങ്കിലും അത് കുറച്ച് എക്സ്റ്റെൻസീവ് ആയിരുന്നു.
അതെ അതെ ആയിരുന്നു. അതെ അതെ
അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് സമയം പിടിച്ചു. അദ്ദേഹം പറയണത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം കംഫർട്ടബിൾ ആയിരുന്നു.
അതെ അതെ അതെ
അതിനുശേഷം everything went off very well എന്ന് പറയുമ്പോൾ എനിക്കും I also feel privileged that it came.
അതെ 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 അതെ.
<laughs>